ബ്ലെസിംഗ് ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞാൻ സ്വാഗതം പറയുകയാണ് ഇന്നത്തെ ദിവസം ഈ ആഴ്ചയിൽ അവസാനത്തെ ദിവസമാണ് ശരിക്കും പറഞ്ഞാൽ പക്ഷെ ഇന്നത്തെ ദിവസം വീണ്ടും എന്നും പറയുന്ന പോലെ ഞാൻ പറയുകയാണ് അനുഗ്രഹത്തിന്റെ ദിവസമാണ് വിടുതലിന്റെ ദിവസമാണ് നന്മയുടെ ദിവസമാണ് നമ്മളിത് ഉണ്ടല്ലോ നമ്മുടെ വായ കൊണ്ട് ഇത് പറയുമ്പോൾ തന്നെ അനുഗ്രഹങ്ങൾ വരാൻ തുടങ്ങും ഇന്ന് ചിലപ്പോൾ ഈ ഒരു മെസ്സേജ് കേട്ടതിന് ശേഷം നിങ്ങൾ വീണ്ടും കിച്ചണിലേക്ക് ചെന്ന് ജോലി ചെയ്യുമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമോ നിങ്ങളുടെ തലയിലൂടെ ഒത്തിരി നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോ നിങ്ങൾ വീണ്ടും പറയണം ഇന്നത്തെ ദിവസം അനുഗ്രഹത്തിൻ്റെ ദിവസമാണ് ഷം സിസ്റ്റർ പറഞ്ഞല്ലോ ഇത് അനുഗ്രഹത്തിൻ്റെ ദിവസമാണെന്ന് വിടുതന്നെ ദിവസമാണെന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിത് പറയാൻ തുടങ്ങിക്കേ നിങ്ങളുടെ മുന്നിൽ നിന്ന് എന്താ പറയുക ഈ പുകമഞ്ഞ് മാഞ്ഞു പോകുന്നത് പോലെ ദൈവികമല്ലാത്തത് നെഗറ്റീവായിട്ടുള്ളത് കാർമ്മികം പോലെ നിങ്ങളുടെ ഹൃദയത്തിൽ കിടക്കുന്ന ചില കാര്യങ്ങൾ സംശയങ്ങൾ ഇതെല്ലാം മാറിപ്പോയിട്ട് നിങ്ങളുടെ മുന്നിൽ വഴികൾ തെളിഞ്ഞ് തെളിഞ്ഞ് തെളിഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും കർത്താവ് അതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഒരുക്കട്ടെ എന്ന് ഞാൻ ശംസിക്കുകയാണ് തുടർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സ് ആദ്യത്തെ കീ സ്പോൺസർ ആണ് നോയിഡയിൽ നിന്ന് ഒരു വെൽവിഷ്ണാണ് താങ്ക് യു കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് വെൽവിഷിന് ഡിപ്രഷനിൽ നിന്നും ഷുഗറിൽ നിന്നും മറ്റ് ശാരീരിക പ്രശ്നങ്ങളിൽ നിന്നും പരിപൂർണമായിട്ടുള്ള സൗഖ്യം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഭവനത്തിലെ എല്ലാവർക്കും ദൈവികമായ ആരോഗ്യവും ദൈവികമായ അനുഗ്രഹങ്ങളും ദൈവികമായ സംരക്ഷണവും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ് ോർഡ് അടുത്തത് ഒരു കോ സ്പോൺസറാണ് ബാംഗ്ലൂരിൽ നിന്ന് കെ എ ജോസഫ് ആണ് അവരുടെ മകളുടെ വിവാഹം നടന്നതിന്റെ നന്ദി സൂചകമായിട്ടാണ് വാവ് താങ്ക് യു അപ്പോൾ തന്നെ കർത്താവിന്റെ നാമത്തെ ഞങ്ങൾ ഉയർത്തുകയാണ് കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ബ്രദർ ജോസഫിന്റെ മേൽ ദൈവികമായ ബലമുണ്ടാകട്ടെ തന്റെ ആർത്രൈറ്റിസ് പൂർണമായിട്ടും സൗഖ്യമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അപ്പ യേശുവിന്റെ നാമത്തിൽ തന്നെ ഈ ആഴ്ചയിൽ നാളെ നമുക്ക് എല്ലാ ബ്ലെസ്സിംഗ് ടുഡേ സഭകളിലും പ്രത്യേകിച്ച് ആരാധനയുടെ നിങ്ങൾക്കറിയാം രാവിലെ ഏഴേ മുക്കാലിൽ ഇംഗ്ലീഷ് ഹിന്ദി ആരാധന അതുപോലെ തന്നെ രാവിലെ ഒൻപതേ മുക്കാലിൻ്റെ മലയാളത്തിലുള്ള ആരാധന ഇതെല്ലാം തന്നെ തത്സമയം നിങ്ങൾക്ക് നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് എങ്കിലും തൊട്ടടുത്തുള്ള ഒരു ബ്ലെസ്സിങ് ടുഡേ സഭയിൽ ആരാധനയ്ക്ക് വേണ്ടി കടന്നു പോകുവാനായിട്ട് ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് കടന്നു വരണം ആരാധനയിൽ പങ്കെടുക്കണം അപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ അടുത്ത ആഴ്ചയിൽ ഇത് വളരെ വിശേഷപ്പെട്ട ഒരാഴ്ചയാണ് കാരണം ഈ വർഷം അങ്ങ് തീരാൻ പോകുക അല്ലെ നമ്മൾ ഈ കഴിഞ്ഞ മുന്നൂറ്റി അറുപത് ദിവസങ്ങൾ അല്ലെ ഏതാണ് മുന്നൂറ്റി അറുപതോളം ദിവസങ്ങൾ നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിച്ചു സന്തോഷിച്ച് ജീവിച്ചു ഇടയ്ക്കൊന്ന് സങ്കടപ്പെട്ടു ഇടയ്ക്കൊന്ന് വിഷാദിച്ചു ഒക്കെ ഇതൊക്കെ ഉണ്ടായിരങ്കിൽ പോലും കർത്താവിന്റെ കൃപയാൽ അവൻ എത്രത്തോളം നമ്മളെ നടത്തിയത് അതുകൊണ്ട് ഈ അവസാനത്തെ മൂന്ന് ദിവസങ്ങൾ ഫ്രൈഡേ സാറ്റർഡേ സൺഡേ മൂന്ന് ദിവസങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള ഫാസ്റ്റിംഗ് പ്രയർ നടക്കുകയാണ് രണ്ട് ബ്ലെസ്സിംഗ് ചർച്ചിൽ നടക്കുന്നുണ്ട് ഒന്ന് കൊച്ചിയിൽ വെച്ച് നടക്കുന്നു രണ്ട് തിരുവനന്തപുരത്തും വെച്ച് നടക്കുകയാണ് അതുകൊണ്ട് നിങ്ങൾ ഇവിടേക്ക് കടന്നു വരുവാനായിട്ട് ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് രാവിലെ ഏതാണ്ട് പത്ത് മണി മുതൽ ഒരു മണി വരെയുള്ള സമയത്ത് ഫസ്റ്റ് സെഷനും അതുപോലെ വൈകിട്ട് ഏഴ് മണി മുതൽ ഒൻപത് വരെയുള്ള സമയത്ത് വൈകിട്ടത്തെ സെഷനും കൊച്ചിയിൽ വെച്ച് നടക്കുന്നുണ്ട് രണ്ട് സെഷൻസ് കൊച്ചിയിലുണ്ട് അതുകൊണ്ട് ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് എല്ലാവരെയും ആ മീറ്റിംഗിലേക്ക് വരുവാനായിട്ട് പ്രോത്സാഹിപ്പിക്കുകയാണ് ഞായറാഴ്ച രാത്രി അല്ലേ രാത്രി ഒൻപതര മണി മുതൽ ഏതാണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടര മണി വരെയുള്ള സമയത്താണ് നമ്മുടെ ന്യൂ ഇയർ സർവീസ് ക്രോസ് ഓവർ സർവീസ് നടക്കുന്നത് shh <shriek> സാധാരണ ക്രോസോഫേഴ്സ് സർവീസിൽ മൊത്തം ഭയങ്കര തിരക്കായിരിക്കും അതുകൊണ്ട് നിങ്ങൾ നേരത്തെ തന്നെ എത്തിച്ചേരണം തിരക്കാണെങ്കിലും നിങ്ങൾ എത്തിച്ചേരണം കാരണം ഇതൊരു ദിവസം കർത്താവിനോടൊപ്പം ഒരു പുതിയ വർഷം തുടങ്ങാനുള്ളൊരു ദിവസമാണ് അത് നിങ്ങൾ മിസ് ചെയ്യരുത് കഴിഞ്ഞ കോവിഡിന്റെ ചില സീസണിലൊക്കെ നമുക്ക് അത് ഒത്തിരി മിസ് ചെയ്തു പോയായിരുന്നു പക്ഷെ അത് മിസ് ചെയ്യരുത് അത് ഒരുമിച്ച് ചേർന്ന് തന്നെ നമുക്ക് ചേർന്ന് കർത്താവിനെ ആരാധിക്കണം അതിനു വേണ്ടിയുള്ള ബലവും ശക്തിയും ഒക്കെ നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം നമുക്ക് ഒരുമിച്ച് കേൾക്കാം വേഗത്തിൽ ഇന്നത്തെ സന്ദേശം വെൽക്കം ബാക്ക് നമ്മുടെ ഈ ആഴ്ചയിലെ ലാസ്റ്റ് സ്റ്റഡിയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ് കഴിഞ്ഞ അഞ്ച് ദിവസവും മോർണിംഗ് ലോറി എപ്പിസോഡ് കണ്ടവര് ഒന്ന് ലൈവ് ചാറ്റിൽ ഒന്നിടുന്നേ ഞാനൊന്ന് നോക്കട്ടെ എത്ര പേര് മുടങ്ങാതെ കണ്ടു ഒരുപക്ഷേ സെയിം ടൈമിൽ കണ്ടില്ലെങ്കിൽ പോലും ആ ദിവസം കണ്ടു നോട്ട്സ് എഴുതി അതിനകത്തുള്ള മെസ്സേജ് അകത്തേക്ക് എടുത്തു അങ്ങനെയുള്ളവർ താങ്ക് യു സോ മച്ച് ഒത്തിരി പേർ എനിക്കറിയാം ഞങ്ങളത് ഫെയ്ത്ത് ഫുൾ ആയിട്ട് ചെയ്യുന്നുണ്ട് മേ ഗോഡ് ബ്ലെസ് യു അല്ലാത്തവർ അതിൻ്റെ കൺസിസ്റ്റൻസി തുടരുക വാ ഈ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ദ ബ്ലെസ്സിങ്സ് ഓഫ് ഹ്യൂമിലിറ്റി ഈ ഭൂമുഖത്ത് എണ്ണൂറ് കോടി മനുഷ്യരുണ്ട് എത്ര പേർക്ക് ഹൃദയത്തിൽ താഴ്മയുണ്ട് ആ താഴ്മയുള്ളവരെല്ലാം അനുഗ്രഹിക്കപ്പെടും ദൈവത്താൽ ദൈവത്താൽ ഞാൻ പറയുന്ന ദൈവത്താൽ ഒത്തിരി ഒത്തിരി ഈ താഴ്മയുടെ അനുഗ്രഹങ്ങളെ കുറിച്ചൊക്കെ നമ്മളിങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു ഇന്ന് ഞാന് ഈ യാക്കോബിൻ്റെ ലേഖനം നാലിൻ്റെ ആറിലാണ് നമ്മൾ തുടങ്ങിയത് ദൈവം നികളികളോട് എതിർത്ത് നിൽക്കുന്നു താഴ്മയുള്ളവർക്ക് ഹൃപ നൽകുന്നു ആ പ്രിൻസിപ്പിൾ വെച്ചാണ് നമ്മളിങ്ങനെ ഇതുവരെ വന്നത് ഇനി ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അഞ്ചാം വചനം എൻ്റെ താഴേക്ക് പതിനൊന്ന് വരെ നമ്മളൊന്ന് നോക്കാൻ പോകും ഫസ്റ്റ് ഫൈവ് ടു ഇലവൻ ഇൻ ദ സെയിം വേ യു വൈകേൾ സബ്മിറ്റ് യുവസ് ടു യുവർ എൽഡ്സ് ഇൻസ്ട്രക്ഷൻസ് പത്രോസ് പറയുക പത്രോ ശേഷിന് കൂടി നടന്നതാണ് മാത്രമല്ല തൻ വിവാഹിതനും കുടുംബസ്ഥനും ഒത്തിരി അബദ്ധങ്ങൾ ചെയ്തപ്പോൾ തന്നെ ദൈവത്താൽ പ്രൊമോട്ട് ചെയ്യപ്പെട്ട് സാഭ ജനിച്ചു വീണ സമയത്ത് ആദ്യത്തെ ലീഡറായി നിന്നുകൊണ്ട് ചുക്കാൻ പിടിച്ച മനുഷ്യനാണ് ദൈവം അങ്ങനെ ഉപയോഗിച്ചൊരു മനുഷ്യനാണ് പത്രൂഷ് അദ്ദേഹം പറയാം ഇൻ ദ സെയിം വേ യു നിങ്ങളിൽ യൗവനക്കാർ ഇളയവർ മറ്റുള്ളവരെക്കാൾ പ്രായത്തിൽ ഇളയവർ സമൂഹത്തിൽ ഇന്ന് നഷ്ടപ്പെടുന്ന മൂല്യങ്ങളിൽ ചിലതാണിത് എന്ന് വെച്ചാൽ പ്രായമുള്ളവരെ ബഹുമാനിക്കാത്ത തലമുറകൾ എന്നാൽ പത്രൂസ് വ്യക്തമായി പറയാണ് ഇത് കേൾക്കുന്ന ബാലിക ബാലന്മാർ ചെറുപ്പക്കാർ ടീനേജസ് ടി ചെറുപ്പക്കാർ എല്ലാവരോടും ഞാൻ പറയാം മുതിർന്നവരോട് അല്ലെങ്കിൽ പ്രായമുള്ളവരോട് ഒരു ബഹുമാനം വിധേയത്വത്തിൻ്റെ ഒരു ഹൃദയം ഇല്ലെങ്കിൽ ഉണ്ടാക്കിയിട ഇല്ലെങ്കിൽ അപകടകരമാണ് ഓക്കെ ഓൾ ഓഫ് യു ക്ലോത്ത് യുവസൽസ് വിത്ത് ഹ്യൂമിലിറ്റി എല്ലാവരും ക്ലോത്ത് യുസൽസ് വിത്ത് ഹ്യൂമിലിറ്റി എന്ന് വെച്ചാൽ മലയാളത്തിൽ എനിക്ക് തോന്നുന്നു താഴ്മ ധരിച്ചുകൊള്ളൻ എൻ്റെയൊക്കെ മലയാളം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമെന്ന് വിചാരിക്കുന്നു ക്ലോത്ത് യുവസൽസ് വിത്ത് ഹ്യൂമിലിറ്റി താഴ്മ കൊണ്ട് വസ്ത്രം ധരിക്കുന്ന പോലെ താഴ്മ ബിക്കോസ് ഗോഡ് ഓപ്പോസസ് പ്രൗഡ് ഫേവർ ടു സെയിം തിങ് യാക്കോബ് എഴുതിയ അതേ കാര്യം ഇത് മറ്റൊരു സ്ഥലത്ത് നിന്ന് പഴയ നിയമത്തിൽ നിന്നുള്ളൊരു കോട്ടാണ് അത് പത്രോസും അത് പറയുന്നുണ്ട് യാക്കോവും പറയുന്നുണ്ട് അപ്പം അതുകൊണ്ട് ദൈവം നികളുകളോട് തീർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് യും ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ഇളയവർ പ്രായമുള്ളവർക്ക് വിധേയപ്പെടുവ് ആറ് ഹംബ് അണ്ടർ ഗോഡ്സ് മൈറ്റി ഹാൻഡ് ലിഫ്റ്റ് യു ഇൻ ഡ്യൂ ടൈം ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ഒന്ന് പത്രിൻ്റെ ആറ് എന്താണത് ഹംബ് യോസേൾ അണ്ടർ ഗോഡ്സ് മൈറ്റി ഹാൻഡ് ദൈവം നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിനെല്ലാവരും എന്ന് പറഞ്ഞ തക്ക സമയത്ത് ദൈവത്തിൻ്റെ സമയമാണ് തക്ക സമയം ഡ്യൂ ടൈം ഡ്യൂ ആകുന്ന നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ച ഡ്യൂ ആകുന്ന പ്രമോഷന്റെ സമയമാകുന്നത് വരെ ദൈവത്താൽ ഉയർത്തപ്പെടുന്നത് വരെ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കിഴ് താണിരിപ്പിൻ സോ ഞാൻ ഇന്നും ഓർക്കുന്നു ഒരജ്ഞാതനായി ഒരു ഗ്രാമീണ പയ്യനായി ആരാലും അറിയപ്പെടാതെ ഇങ്ങനൊരു ജീവി ഈ ഭൂമിത്തുണ്ടെന്ന് പോലും അറിയാതെ ജീവിച്ചിരുന്ന കാലത്ത് മനുഷ്യരാലുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി അരികൂന്നും ഐ ഹ് നെവർ ട്രൈഡ് അഥവാ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പൊളിഞ്ഞിട്ടുണ്ട് സോ ദൈവ ദൈവം ഉയർത്തുന്ന ദൈവത്താൽ ഒരു ഉയർച്ച വരുന്നത് വരെ ഞാൻ ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചു ഉപസിച്ചു എങ്ങനെ ഇരിക്കുക സോ ദൈവമാണ് ഉയർത്തുന്നതെങ്കിൽ പിന്നെ എന്നെ ആർക്കും അടിച്ച് താഴ്ത്താനൊന്നും സാധ്യമല്ല ചെയ്തിട്ട് കാര്യമില്ല ദൈവത്തോട് തീർത്ത് ആർക്ക് ജയിക്കാൻ കഴിയും അതുകൊണ്ടാണ് ഷൗലിനോട് സാവോൾ പിന്നീട് അപ്പസ്തോലനായ പൗലോസായി മാറി അദ്ദേഹത്തോട് പറഞ്ഞു നീ മുള്ളിനെ നേരെ അവതയ്ക്കുന്നതിന് പറ്റിയതാണോ മന ആരെങ്കിലും ഒരാൾക്ക് ഈ മുള്ളുകൾ മെതിക്കാൻ കഴിയും മുള്ളുകൾ ഇടിച്ചു തകർക്കാൻ കഴിയും അവരവർക്കെല്ലാം ഹേർട്ടുണ്ട് ൊത്തമിരിക്കുന്ന ആണികളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഭിത്തിയിൽ ചെന്ന് ഇടിച്ചാൽ എങ്ങനെ ഇരിക്കും ആ കൈ അവിടെ ഇരിക്കും വരച്ചെടുത്താൽ മുള്ളിൽ കിടക്കുന്നതിന് മുകളിൽ മെതിക്കാമെന്ന് വിചാരിച്ചാൽ എന്ത് സംഭവിക്കും ഇതുപോലെയാണ് ദൈവത്തിനെതിരെ നിൽക്കുന്നത് സോ ദൈവത്തിൻ്റെ കൈ കീഴ് താടിരിക്കുക എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കുക അപ്പൊ ഈ ദൈവത്തിന്റെ കൈ ഞാൻ മനസ്സിലാക്കിയെടുത്തോളും താഴെ ഒരു കൈ ഉണ്ട് അങ്ങനെ ഒരു വചനമുണ്ട് കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട് മുകളിലൊരു കൈ ഉണ്ട് ഇവിടെ ഉണ്ട് അല്ലേ അണ്ടർ ഗോഡ്സ് മൈറ്റി ഹാൻ അപ്പൊ ഇങ്ങനെ ഇരിക്കുന്നു ഇതിന്റെ രണ്ടിൻ്റെ ഇടയിലാണ് നമ്മളിരിക്കുന്നത് ശരിയാണോ ദൈവത്തിൻ്റെ ദൈവത്തിൽ നിന്നുള്ള ഉയർച്ച വരുന്നത് വരെ നമ്മളിതുപോലെ താഴ്ന്നിരുന്നോളാന്നെ പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ദൈവത്തിൽ നിന്ന് ഉയർച്ച വരുമ്പോൾ എന്ത് സംഭവിക്കും ഈ താഴെയുള്ള കൈ മുകളിലേക്ക് പൊങ്ങുമ്പോൾ മുകളിലുള്ള കൈ ഉൾപ്പെടെ എല്ലാം കൂടെ അങ്ങ് പൊങ്ങാൻ തുടങ്ങും ഇതാണ് സംഭവിക്കുന്നത് റൈറ്റ് സോ അതുവരെ താഴ്മയോടെ അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നു ദൈവം നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും ഓക്കെ അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ

അവനോട് എതിർത്ത് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക ബികോസ് യു നോ ദാറ്റ് സഫറിംഗ്സ് ലോകം മുഴുവൻ ദൈവമക്കൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ കുടുംബത്തിൽപ്പെട്ടവർ ഈ വക ഇതുപോലെ കഷ്ടതയിലൂടെ ഒക്കെ പലരും പോകുന്നുണ്ട് അതുകൊണ്ട് അതിനെ കുറിച്ച് വിചാരപ്പെടണ്ട number 10. the god of all grace, who called you to his eternal glory in christ, after you have suffered a little while, will himself restore you and make you strong, firm and steadfast to him. be the power forever and ever. amen. Um, ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന സകല കൃപാലുവായ ദൈവം നിങ്ങൾ കുറച്ച് ഇങ്ങനെയൊക്കെ കഷ്ടം സഹിച്ചാലും ഹി ഹിംസെൽഫ് ആൻഡ് യു സ്ട്രോങ് അവൻ തന്നെ നിങ്ങളെ പുനഃസ്ഥാപിക്കുകയും നിങ്ങളെ ശാക്തീകരിച്ച് ഉറച്ചു നിൽക്കുമാറാക്കുകയും ഒക്കെ ചെയ്യും അവൻ എന്നേക്കും എന്നൊക്കെ മഹത്വമുണ്ടെങ്കിൽ ഈ ഒരു വചനഭാഗം ഒറ്റയ്ക്കും ധ്യാനിക്കാൻ വളരെ നല്ലതാണ് ഞാൻ ചോദിച്ചോട്ടെ സിസ്റ്റർ ബ്രദർ സഹോദരങ്ങളെ വലിയ കഷ്ടതയിലൂടെ പോകുന്ന ആരെങ്കിലും ഉണ്ടോ ഞാൻ ചില സിറ്റുവേഷൻസ് എൻ്റെ ഉള്ളിൽ വരുന്നുകൊണ്ട് ഞാൻ പറയാം ഹോസ്റ്റലിൽ നിൽക്കുക ഹോസ്റ്റലിലുള്ള റൂംമേറ്റ്സ് അല്ലെങ്കിൽ കോളേജിലോ പഠിക്കുന്ന സ്ഥാപനത്തിലുള്ളവരോ അവരിൽ നിന്നൊക്കെ വരുന്ന ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്ന ആരൊക്കെ എന്നെ കാണുന്നുണ്ട് മറ്റൊന്ന് ജോലിസ്ഥലത്ത് പോയി വിചാരിച്ചതുപോലെയല്ല അവസ്ഥകൾ അവിടെ കമ്പനി പറഞ്ഞതല്ല ഇപ്പം നടക്കുന്നത് വല്ലാത്തൊരു പ്രതിസന്ധി ഹോം സിക്കാകുന്നു അങ്ങനെയുള്ള അവസ്ഥ മറ്റൊരവസ്ഥ കല്യാണം കഴിഞ്ഞ് പോയി ഭർത്താവിൻ്റെ വീട്ടിലെത്തി അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അടുക്കിലെത്തി ആ നാട്ടിലെത്തി അവിടെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അപ്പോൾ പഠനത്തിൽ ജോലിയിൽ ബിസിനസ്സിൽ വിവാഹ ജീവിതത്തിൽ പല സ്ഥലങ്ങളിലും വല്ലാത്ത പ്രതിസന്ധിയിലൂടെ പോകുന്നവർ എന്നെ എന്നെപ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ വചനം ഇരുന്ന് അങ്ങ് ധ്യാനിക്കുക ഒറ്റക്കിരുന്ന് ധ്യാനിക്കുക ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം മെഡിറ്റേറ്റ് എന്നതിൻ്റെ ഉദ്ദേശം ഒരേ കാര്യം വീണ്ടും വീണ്ടും ചിന്തിക്കുക സെയിം കാര്യമാണ് അത് വീണ്ടും വീണ്ടും മനസ്സിലൂടെ ആവർത്തിച്ച് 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 ചിന്തിക്കുന്നതിൻ്റെ കാര്യമാണ് ദരിസ് മെഡിറ്റേഷൻ ദരിസ് ധ്യാനം ഒത്തിരി പ്രാവശ്യം ഞാനത് പറഞ്ഞിട്ടുണ്ട് സോ ഈ വചനം എടുത്ത് വീണ്ടും വീണ്ടും ധ്യാനിക്കുക ഞാൻ ചില സമയത്തൊക്കെ ഒരേ വചനം നിരവധി ദിവസങ്ങളങ് ധ്യാനിച്ചിട്ടുണ്ട് കാരണം അതിൽ നിന്ന് വീണ്ടും വീണ്ടും വന്നോണ്ടിരിക്കുക ഒത്തിരി ഒത്തിരിങ്കിലും വരികയാണ് അപ്പോ ഒന്ന് പത്ര ദിവസം അധ്യായം അഞ്ചു മുതൽ പതിനൊന്ന് വരെ എഴുതി വെച്ചോ എഴുതി വെച്ചില്ലെങ്കിൽ ഒന്ന് എഴുതിയേ ആ ഭാഗം ബൈബിളിൽ നിന്ന് എടുത്തെ പറ്റുവാണെങ്കിൽ ഇപ്പൊ തന്നെ എടുത്ത് ആ ഭാഗം എടുത്തൊരു അടയാളം വെച്ചവിടെ എന്നിട്ട് ചില ബൈബിളിലൊക്കെ അകത്തൊരു ചെറിയൊരു ചരട് പോലെ ഒരു റിബൺ പോലെയൊക്കെ കാണാൻ വെക്കുക അല്ലെങ്കിൽ ഒരു ബുക്ക് മാർക്ക് എടുത്ത് വെക്കുക എന്തെങ്കിലും ഒരു അടയാളോട് വെക്കുക ഈ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക ഞാൻ സാധാരണ പറയാറുണ്ട് ആ അങ്ങനെ ബൈബിളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് പഠിക്കുക അതൊന്ന് നോട്ട്ബുക്കിൽ അതിൽ നിന്ന് മനസ്സിലാകുന്നതൊക്കെ ഒന്ന് ഡേറ്റ് ഇട്ട് എഴുതുക ജേണൽ ചെയ്യുക ഇതൊക്കെ ചെയ്യാമെങ്കിൽ യുണോ ഒത്തിരി കാര്യങ്ങളിൽ യുണോ കർത്താവ് നിങ്ങളെ നമ്മെ അതിൽ നിന്നും ധ്യാന ചിന്തകളിൽ നിന്നും എന്താ ദൈവം നമ്മളെ അനുഗ്രഹിക്കും നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തുമ്പോൾ അവൻ്റെ കൈ കീഴ് താണിരിക്കുക എന്നുള്ള താണിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അഞ്ച് അനുഗ്രഹങ്ങൾ ഇവിടെയും പറഞ്ഞിട്ടുണ്ട് നമ്പർ വൺ ഹി വിൽ അസ് അവൻ നമ്മെ പുനഃസ്ഥാപിക്കും എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു സമാധാനം നഷ്ടപ്പെട്ടോ സന്തോഷം നഷ്ടപ്പെട്ടോ രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെട്ടോ സമ്പത്ത് നഷ്ടപ്പെട്ടോ ചില ബന്ധങ്ങൾ ഉലഞ്ഞുപോയോ എന്താ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത് പറസ്റ്റോറേഷൻ നമ്മെ നഷ്ടപ്പെട്ടത് തിരിച്ചെടുത്തു തരുന്നൊരു ദൈവമുണ്ട് ഒരു പ്രവാചകന്മാരെല്ലാവരും കൂടെ പ്രവാചക ശിഷ്യന്മാരെല്ലാം കൂടെ അവരുടെ വീടൊന്ന് എക്സ്റ്റൻഷൻ ചെയ്യാൻ വേണ്ടി അവരുടെ പാർക്കിൽ നിന്ന് ഡോർമിറ്ററി ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി മരം വെട്ടാൻ പോയി മരംപെട്ടുമ്പോൾ കോടാലി ഇവിടെ ഇരുമ്പ ഊരിയിട്ട് വെള്ളത്തിൽ പോയി അവർ അരച്ചിൽ തുടങ്ങി മരംപെട്ടെന്ന് നടന്നില്ല എക്സ്റ്റൻഷൻ പ്രോഗ്രാമും വിജയിക്കുന്നില്ല അപ്പോൾ പ്രവാചകൻ വന്നിട്ടൊരു കമ്പ് ഒരു കമ്പെടുത്തിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് അപ്പോൾ ഇരുമ്പു പോകുമോ അത് ദൈവത്തിൻ്റെ ഒരു അത്ഭുത പ്രവൃത്തിയായി ഇരുമ്പ് ഒരിക്കലും വെള്ളത്തിൽ പൊങ്ങി വരില്ല വരുമോ നിങ്ങൾ പറ ബോള് ചിലപ്പോൾ നടക്കും ചില പാത്രങ്ങൾ ഒഴുകി നടത്തുന്നിരിക്കും വെള്ളത്തിൻ്റെ മുകളിൽ തെർമോക്കോൾ പോലുള്ള സാധനങ്ങളൊക്കെ വെള്ളത്തിൻ്റെ മുകളിൽ ഒഴുകി നടക്കുന്നത് കണ്ടിട്ടുണ്ട് കാലിക്കൊപ്പികൾ ഒഴുകി നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നാൽ നിങ്ങൾ നിങ്ങളെന്തെങ്കിലും കണ്ടിട്ടുണ്ട് ഒരു കോടാലിയുടെ ഇരിമ്പിൻ്റെ ആ ഭാഗം വെള്ളത്തിൻ്റെ മുകളിലൂടെ ഒഴുകുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ട് പരിശുദ്ധാത്മാവ് ഞാൻ പറയുകയാണ് നഷ്ടപ്പെട്ടുപോയാൽ ഒരിക്കലും പൊങ്ങി വരാൻ സാധ്യതയില്ലാത്ത ഞാൻ പ്രവചനാത്മാവില പറയുന്നത് ഒരിക്കലും പൊങ്ങി വരാൻ സാധ്യതയില്ലാത്ത ചില കനത്ത സാധനങ്ങൾ അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ചില സാധനങ്ങൾ മാനുഷിക ബുദ്ധി അനുസരിച്ച് ഗുരുത്വാകർഷണ നിയമം അനുസരിച്ച് ഒരിക്കലും സാധിക്കാത്ത ചില കാര്യങ്ങൾ അത്ഭുതകരമായി നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് പൊക്കിയെടുത്തു തരും അത് പൊങ്ങി വന്നപ്പോൾ അവർ ആ ഇരുമ്പ് ഇങ്ങനെ എടുത്തു എന്നിട്ട് ബാക്കി ജോലി ചെയ്തു അവരുടെ എക്സ്റ്റൻഷൻ പ്രോഗ്രാം നടന്നു ഇതുപോലെ നിന്നുപോയോ വിവാഹ ജീവിതത്തിൽ ോ സാമ്പത്തികത്തിൽ പ്രശ്നങ്ങളുണ്ടായോ ബിസിനസ് തകർന്നു പോയോ എന്താ വിഷയം എന്താ പ്രശ്നം അവന്റെ ബലമുള്ള കൈക്കിഴുത്താണിരിപ്പ് ഇവിടെ സ്ട്രോങ് അവൻ നമ്മളെ ശക്തരാക്ക എല്ലാരും പറഞ്ഞു ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ശക്തനാണെന്ന് പറ സ്ത്രീകളാണെങ്കിൽ ശക്തയാണെന്ന് പറ എന്നിട്ടൊന്ന് ലൈഫ് ചാട്ടിൽ ഒരു ഒത്തിരി പേരങ്ങ് ടൈപ്പ് ചെയ്തിട്ട് നൂറ് നൂറ് പ്രാവശ്യം കിട്ടെ ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തുവിൽ ശക്തനാണ് കമന്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടെ നമ്പർ ത്രീ മേക്ക് അവൻ നമ്മെ എങ്ങനെയാ ദൃഢതയുള്ളവരാക്കി ദൃഢതയുള്ളവരാക്കി മാറ്റും നമ്പർ അവൻ നമ്മെ ഉറപ്പിക്കും സ്ഥാപിക്കും ഫലപ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ നോഹയുടെ പെട്ടകം വെള്ളത്തിൻ്റെ മുകളിലൂടെ ന്യായവിധി വെള്ളത്തിൻ്റെ മുകളിലൂടെ ഒഴുകി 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 എന്നാൽ ഒരു ദിവസം ഈ പെട്ടകം അരരാത് പർവ്വതത്തിൻ്റെ മുകളിൽ ഉറച്ചു ചിലരെ നോക്കിയാൽ പറയാ പ്രായം ഇത്രയായ ബ്രദറെ എൻ്റെ ജീവിതം ഒരു സ്ഥലത്ത് ഉറച്ചിട്ടില്ല എസ്റ്റാബ്ലിഷ്ഡ് എസ്റ്റാബ്ലിഷ്ഡായാലും ഒരു സെറ്റിൽമെന്റ് ഇല്ല ലൈഫിൽ ഞാൻ ആത്മാവൽ ശക്തമായി വിളിച്ചുപോരെ നിന്റെ ലൈഫിനെ കർത്താവ് സെറ്റിൽ ചെയ്യിക്കാൻ പോവാ ദൈവം നിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോകുക ദൈവം അങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആർക്കും ഇളക്കാൻ പറ്റില്ലേ അരരാത്ത് പർവ്വതത്തിന്റെ മുകളിൽ നോഹയുടെ പട്ടകം ഉറച്ചു അതിൻ്റെ അർത്ഥം ഒന്ന് ചിന്തിച്ചു നോക്കുക ഒരു പോർട്ടിലേക്ക് ഒരു കപ്പൽ വന്ന് അടുക്കുമ്പോൾ ഒന്നിൽ നങ്കൂരമിടാം അല്ലെങ്കിൽ വലിയ കേബിൾ റോപ്പുകൾ പോലെയുള്ള അല്ലെങ്കിൽ വലിയ വടങ്ങൾ കൊണ്ട് തുറമുഖത്ത് എന്തെങ്കിലും ആയിട്ട് ഹുക്കുമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ടൊക്കെ എന്ത് ചെയ്യാം എന്റെ പേരുകൾ ഞാൻ മറന്നുപോയി അതിനെ ഫാഷൻ ചെയ്ത് കെട്ടിയിടാം ഒഴുകിപ്പോവാതിരിക്കാൻ ശരിയല്ലേ എന്നാൽ നോഹയുടെ കാലത്ത് ബാക്കിയുള്ള സകല മനുഷ്യരും മരിച്ചു ഈ എട്ടുപേർ മാത്രമേ ജീവിച്ചിട്ടുള്ളത് അതിൻ്റെ അകത്തുമാണ് ദൈവമാണ് പുറത്തുനിന്ന് വാതിലടച്ചത് ഇവർക്ക് തുറക്കാൻ സാധ്യമല്ല കാരണം ദൈവം അടച്ച പിന്നെ ആർക്കും തുറക്കാൻ പറ്റില്ല ദൈവം തുറന്ന ആർക്കും അടയ്ക്കാനും പറ്റില്ല ഏഷ്യാവിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ അത് പറഞ്ഞിട്ടുണ്ട് വെളിപ്പാട് പുസ്തകം മൂന്നിൻ്റെ എട്ടിലത് പറഞ്ഞിട്ടുണ്ട് ഇനി കേട്ടോ അവൻ നമ്മെ ഉറപ്പിക്കും ചിലരോടുള്ള വാക്തത്വമാണ് ഞാൻ വിളിച്ചു പറയുന്നത് നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോകും ഉറപ്പിക്കാൻ പോവാം ഓക്കെ അടുത്ത നമ്പർ ഫൈവ് ഹി വില് എക്സോൾട്ട് ജീവിതത്തിൽ ഒരു ഉയർച്ച ഇതുവരെ ഇല്ലേ ഞാനാ പറയുന്നത് ദൈവവചനത്തിൽ പറയുന്നത് താഴ്ത്താമെങ്കിൽ അവരവരെ തന്നെ ദൈവത്തിന്റെ ബലമുള്ള കൈ കീഴ് താഴ്മപ്പെടുത്താമെങ്കിൽ അവൻ നമ്മെ തക്ക സമയത്ത് ആളുകൾക്ക് ഇങ്ങനെ നോക്കേണ്ടി വരും അതുപോലെ ദൈവം അങ്ങ് ഉയർത്തിക്കൊണ്ടുവരും സോ ദൈവം പറയുന്ന ഇത്രയേ ഉള്ളൂ ഇഫ് യു ആ നീ അഹങ്കാരിയാണെങ്കിൽ അകത്ത് അഹങ്കാരം ഉണ്ടെങ്കിൽ താഴ്മയില്ലെങ്കിൽ നീ എന്ത് പടതു വന്നാലും അതിനെ ഞാൻ തകർക്കും ദൈവം തകർത്തു ബാബേൽ ഗോപുരം അറിയാമല്ലോ അഹങ്കരിച്ചും ഉയർത്തിയ ടവർ അവർ ആദ്യത്തെ ടവർ ഭാഷകലയ്ക്ക് ദൈവം തകർത്തുകൾ ജീവിതം പഠിതാലും ബിസിനസ് പഠിതാലും ദൈവം ഇല്ലാതെ ചെയ്യുന്നതെല്ലാം തകരും ഓക്കെ മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട യു കൻട്ട് എക്സോട്ട് യുവർ സെൽഫ് തന്നെ തന്നെ ഉയർത്താൻ ആർക്കും സാധനം അങ്ങനെ ഉയർത്തിയാൽ അത് പൊളിയും എന്നാൽ ദൈവത്തിന്റെ സമയത്ത് അവൻ നിന്നെ ഉയർത്തും സോ ആ ഒരു വലിയ താഴ്മയിലേക്ക് എന്നുവെച്ചാൽ മറ്റൊരാൾ നമ്മെ താഴ്ത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട നമ്മൾ നമ്മളെ തന്നെ അങ്ങ് താഴ്ത്തുക അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ വചന ഭാഗം ഈ ഭാഗം ധ്യാനിക്കാൻ പറ്റിയ ഒരു ഭാഗമാണ് ദെൻ വിൽ കം ടു ദ റിയലൈസേഷൻ ഓഫ് ഹ്യൂമാനിറ്റി ആൻഡ് മോർട്ടാലിറ്റി നമ്മുടെ മർത്യതയുടെ എന്താ പറയുന്നത് അവേർനെസ് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടായിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒത്തിരി അങ്ങ് താഴ്ത്താനും അത് മുഖാന്തരം നമ്മളെ ഉയർത്താനും ഇടയാവും നമുക്ക് ചേർന്ന് ഈ സമയത്തൊരു സാക്ഷ്യം വാച്ച് ചെയ്യാം അതിനുശേഷം നമുക്ക് പ്രാർത്ഥിക്കാം സഹോദര പേര് ഉഷാ എന്നാണ് സഹോദരിക്ക് ഒരു വർഷം മുൻപ് തന്റെ ഗ്യാസ്ട്രബിളിന്റെ വലിയ പ്രോബ്ലം ഉണ്ടായിരുന്നു സഹോദരി പറയുന്നത് മരുന്ന് കഴിക്കുമ്പോ അതൊന്ന് ചെറുതായിട്ടൊന്ന് കുറയും പിന്നെയും അത് വളരെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും തനിക്ക് ചെയ്യാൻ പറ്റില്ല വയറു വന്ന് വല്ലാതെ വന്ന് വീർക്കും ഒന്ന് കുമ്പിട്ട് നിന്ന് എന്തെങ്കിലും ചെയ്യാനോ എന്തെങ്കിലും എടുക്കാനോ എല്ലാം ബുദ്ധിമുട്ടായിരുന്നു എന്നാ പറയുന്നേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സഹോദരി നമ്മുടെ ബ്ലസ് ടി വി പ്രോഗ്രാം സ്ഥിരമായി കാണുന്ന വ്യക്തിയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഫെബ്രുവരി മാസത്തിൽ ഏത് ദിവസമാണെന്ന് എനിക്ക് ഓർമ്മയില്ല തൻ ടി വി പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബ്രദർ ഇങ്ങനെ പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറഞ്ഞു വൈറ്റിൽ വളരെയധികം അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന ഉഷ എന്ന് പറയുന്ന ഒരു സഹോദരിയെ യേശു സൗഖ്യമാക്കുന്നു എന്ന് പറഞ്ഞു ഉഷ എന്ന് പേരുള്ള സഹോദരിയെ കർത്താവ് പ്രത്യേകമായി സൗഖ്യമാക്കുന്ന ഞാൻ കാണുന്നു ഉഷയുടെ ശരീരത്തിൽ എന്തോ പ്രയാസങ്ങൾ നിമിത്തം ശരീരം വല്ലാതെ വീർത്ത് വീർത്ത് വരുന്ന ഭക്ഷണം കഴിച്ചിട്ടല്ല അല്ലാതെ തന്നെ ശരീരം ചേർക്കുന്ന ആ രോഗം സൗഖ്യമായിട്ട് നമ്മുടെ പേര് പറ ഉഷ നമ്മൾ ഉഷയാണോ അപ്പൊ ആ ഉഷയാണോ ഈ ഉഷ ഉഷ്ടശേഷം ആ പ്രാർത്ഥനയ്ക്ക് ശേഷം തന്റെ വയർ വീർത്ത് വരുന്ന പ്രോബ്ലം അത് പൂർണമായും സൗഖ്യമായി എന്നാണ് സഹോദരി പറയുന്നത് ഓക്കെ അതിനുശേഷം തനിക്ക് അങ്ങനെ അസ്വസ്ഥത ഉണ്ടായിട്ടില്ല തീർന്നില്ല ഒരു സാക്ഷ്യം കൂടിയുണ്ട് തനിക്ക് തനിക്ക് ഒരു വീട് ഉണ്ടായിരുന്നു നല്ലൊരു ഭവനം ഉണ്ടായിരുന്നു തന്റെ മകളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അത് വിൽക്കാനിടയായി വിൽക്കേണ്ടി വന്നു അങ്ങനെ ഇവർക്ക് വീടില്ലാതെ ആയി തുടർന്ന് ഇവർ വിശ്വാസത്താൽ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ പരിപാടി കേരളത്തിൽ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ വീട് വിറ്റ് കല്യാണം നടത്തുന്ന പരിപാടി ലോകത്തിലൊരു സ്ഥലത്തും ഇല്ല കാരണം കേരളത്തിലെ കല്യാണം എന്ന് പറയുന്ന ഒരു മാമാങ്കമാണ് എന്തു ആയിക്കോട്ടെ ചെലവുകൾ അതുപോലെയാണ് വീട് നഷ്ടപ്പെട്ട ശേഷം അവർക്ക് ഒരു നല്ലൊരു വീടില്ല ഇവരതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു സഹോദരി ഭാരന്ന് ഒരു നിവൃത്തിയുമല്ല ഒരു വഴിയും ഒരു സാമ്പത്തിക വഴിയും ഇവരുടെ മുൻപിലില്ല പക്ഷെ പക്ഷേ ഇവരുടെ പ്രാർത്ഥന ദൈവം കേട്ടു അത്ഭുതകരമായി ദൈവം വഴി തുറന്നു സ്വന്തമായിട്ടൊരു പുതിയ വീട് പണിയുവാൻ ദൈവം ഇവരെ സഹായിച്ചു എന്ന് ആ വീട്ടിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നത് അത്രയും വലിയൊരു അത്ഭുതം കർത്താവ് ചെയ്തു ഈ ആരെങ്കിലും വീട് നഷ്ടപ്പെട്ടാൽ ആത്മഹത്യ ചെയ്യരുത് കേട്ടില്ല പറഞ്ഞോട്ടെ ആരെങ്കിലും വീട് വിൽക്കേണ്ടി വന്നാൽ ആത്മഹത്യ ചെയ്യരുത് കാരണം പഴയത് പോയാലേ പുതിയൊരു വീട് കർത്താവിന് തരാൻ കഴിയും അപ്പോൾ അവിടെ എത്തുന്നതിന് മുമ്പ് കളയരുത് പഴയതൊക്കെ അങ്ങ് പോട്ടെ കർത്താവ് പുതിയത് തരും എന്ന് വിശ്വസിക്കുക കൈകൾ നീട്ടി ഈ സഹോദരി അനുഗ്രഹിക്കാം കർത്താവ് ഈ രണ്ട് സാക്ഷ്യങ്ങൾ ദൈവനാമ മഹത്വത്തിനായി ഞങ്ങൾ സമർപ്പിക്കുന്നു തുടർന്നും ഇതിൻ്റെ മകളെ അനുഗ്രഹത്തിൻ്റെ ഒത്തിരി ഒത്തിരി നന്മകളിലേക്ക് അനുഗ്രഹങ്ങളിലേക്ക് നടത്തണമേ ചേർന്ന് പ്രാർത്ഥിക്കാം കർത്താവേ ജനങ്ങൾക്കായി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു ഈ സമയത്ത് വിവിധ രോഗങ്ങളിൽ വ്യാധികളിൽ പ്രശ്നങ്ങളിൽ കിടക്കുന്നവർക്കായി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു ദൈവികമായ സൊല്യൂഷൻ അവരുടെ ജീവിതത്തിലുണ്ടാകട്ടെ ദൈവികമായ വിടുതൽ അവരുടെ ജീവിതത്തിലുണ്ടാകട്ടെ ദൈവികമായ സംരക്ഷണം അവരുടെ ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഇൻ ദ നെയിം ഓഫ് ജീസസ് അത് സംഭവിക്കട്ടെ താങ്ക് യു ലോഡ് താങ്ക് യു ലോഡ് താങ്ക് യു ലോഡ് യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ രോഗികളിപ്പോൾ സൗഖ്യമാകട്ടെ ബ്ലഡ് ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസർ തുടങ്ങി വിവിധ രോഗങ്ങൾ ത്രോട്ട് ക്യാൻസർ സൗഖ്യമാകട്ടെ ഹോളൻ ക്യാൻസർ സൗഖ്യമാകട്ടെ ഓഫ് ജീസസ് കണ്ണിന് വരുന്ന വലിയ മാരക രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ഗ്ലോക്കോമോ വലിയ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ താങ്ക് യു ജീസ് ഈ ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് വരുന്ന പലവിധ പ്രയാസങ്ങളും രോഗങ്ങളും യേശുവിൻ്റെ നാമത്തിൽ അത് മാറിപ്പോട്ടെ കരൾ സംബന്ധമായ രോഗങ്ങൾ വൃക്കകൾ സംബന്ധമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ കൈനീട്ടി പിടിച്ചു യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ വലിയൊരു വിടുതലുണ്ടാകട്ടെ ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞു ആത്മഹത്യ ചിന്തയുള്ള ചിലരെ വിടിവിക്കുന്നു ഇന്നും അത് ശക്തമായി വരുന്നു വലിയ ചില പ്രയാസത്തിന് മുമ്പിൽ ജീവിതം എടുത്തിട്ട് ഇനി ഹോപ്പില്ല എന്ന് ചിന്തിച്ച് ജീവൻ തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന എന്തെന്തൊക്കെയോ ഒരു നാണക്കേടിലാകുകയോ അങ്ങനെയൊക്കെ വന്ന അതുകൂടാതെ ചില ബ്ലാക്ക് ചിലർ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു എന്തെങ്കിലും ഫോട്ടോയോ വീഡിയോ ഒക്കെ വെച്ചിട്ട് നിങ്ങളെ നാണം കെടുത്തു എന്നൊക്കെ പറയാം അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ ചെന്ന് പെട്ടിട്ട് ആത്മഹത്യക്ക് വേണ്ടി ചിന്തിക്കുന്ന ചിലർ യേശുവിൻ നാമത്തിൽ അങ്ങനെയുള്ളവർക്ക് വിടുതലുണ്ടാകട്ടെ അതിൽ നിന്ന് പുറത്തു വരട്ടെ സ്നേഹം ജോലി വേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവ് എന്താണ് ആവശ്യം അതിൽ കർത്താവ് പ്രവർത്തിച്ചതിനായി നന്ദി ഇൻ സ്നേഹം അമേൻ കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ നാളെ നമ്മുടെ ആരാധനകൾ സംബന്ധിക്കുക ഗോഡ് ബ്ലസ് യുവർ ബബായ്